ഇതാണ് ഞങ്ങളുടെ ബോർഡർ. സൂറിന്റെ ബോർഡറിലേക്ക് ഞങ്ങൾ കയറി. ഏക്ക വാ പൊളിച്ച്. നല്ല രസമില്ലേ? അത് കളർ കയറിപ്പോയത് അല്ലേ? അയ്യോ പച്ച കയറിയതുണ്ട.
അപ്പം ഇന്നത്തെ പരിപാടി ഏതാണ്ട് കഴിയാറായി. എല്ലാവരും കൂടെ വെള്ളത്തിൽ ചാടി ഒരു അവസാന കലാശക്കൊട്ടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ എണ്ണവും വെള്ളത്തിൽ ലൈറ്റൊക്കെ ഇട്ട് അർമാദിക്കുകയാണ്. ഇടയ്ക്ക് കുഞ്ഞാവ കരയുന്നുണ്ട്, വെള്ളത്തിൽ ചാടണം വെള്ളത്തിൽ ചാടണം എന്നൊക്കെ പറഞ്ഞ്. അപ്പൂസും കൃതിയേട്ടനും അഖിലും എല്ലാവരും ഉണ്ട്. നീന്തൽ മത്സരവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഉഷാറാക്കുകയാണ്. അവസാനമാണ്. ഇതോടുകൂടെ ഈ വർഷത്തെ Eid ഏതാണ്ട് കലാസ്.
അങ്ങനെ അതിൻ്റെ ഇടയിൽ അഖിലിൻ്റെ കാലുളകി പണ്ടാരടങ്ങിയിരിക്കുകയാണ്.
ചങ്കും തല്ലി വീണ കാലെ കുളുക്കുന്ന ഹരിപ്രാ ആൾക്കാർ.
അങ്ങനെ നീ അവസാനത്തെ ബാക്കിയിലെല്ലാ ഫുഡും ഞങ്ങളെല്ലാവരും കൂടി തീർക്കാനുള്ള ശ്രമത്തിൽ.
ഫുഡടിക്കാനുള്ള സമയമായി. ഫുഡും കൊണ്ട് ഷോയിച്ചേട്ടൻ വന്നു. സ്പെഷ്യൽ ഷോയിച്ചേട്ടൻ്റെ സ്പെഷ്യൽ ചില്ലി ചിക്കൻ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ബീഫ് അല്ല ചിക്കൻ ഡ്രൈ ഫ്രൈ അല്ലേ?
ചിക്കനും പൊറോട്ടയും, ചിക്കൻ ചില്ലിയും പൊറോട്ടയും.
ആ,
അങ്ങനെ ഇതായിരുന്നു ഞങ്ങൾ അടിച്ച് പൊളിച്ച് അർമാദിച്ച റിസോർട്ട്.
അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ Eid ഏതാണ്ട് തീരുമാനമായി.
തൊട്ടടുത്ത് കാണുന്ന. അങ്ങനെ ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്.
ഇതാണ് ഞങ്ങളുടെ ഏകാപ്പാലം
ഇതാണ് ഏകപ്പാറ.
ഗൈസ്, നമ്മളങ്ങനെ
ഞങ്ങൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ രാത്രിയിലെ
നൈറ്റ് വിഷ്വൽ.
ഏകാപ്പാലം കാണാൻ വന്നിരിക്കുകയാണ്.
വിഷ്വൽസ് ഇതാണ് വിഷ്വൽ. അടിപൊളിയാണ് പകൽ, രാത്രിയൊക്കെ കാണും ഇതിൻ്റെ അകത്ത്.
ഇതാണ് ഞങ്ങളുടെ ബോർഡർ. സൂറിന്റെ ബോർഡറിലേക്ക് ഞങ്ങൾ കയറി.
ഇതിൻ്റെ ഫുൾ വീഡിയോ മറ്റൊരു സെക്ഷൻ നമ്മൾ കാണിക്കുന്നതായിരിക്കും.
ഏക്ക വാ പൊളിച്ച്.
ഏകാപ്പാലത്തിൻ്റെ മാത്രം.
ഏകപ്പാലത്തിനെ മാത്രം.
നല്ല രസമില്ലേ? അത് കളർ കയറിപ്പോയത് അല്ലേ? അയ്യോ പച്ച കയറിയതുണ്ട. Sur, ഇതാണ് Sur ഗൈസ്. Sur Sur. ഞങ്ങളിങ്ങനെ റൂമിലേക്ക് പോവാണ്. ഇത് വേറെ വഴി. ഒമാനിന്റെ കളറ്, ദേശീയ പതാകയുടെ കളറാണ് ഇപ്പോൾ അവിടെ കാണുന്നത് ബ്രിഡ്ജിൽ.
ഇത് അറിയപ്പെടുന്ന വേൾഡിൽ അറിയപ്പെടുന്ന
എന്തോ ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഫുൾ പിങ്കായി.
ഇത് കാണാനാ ദുബായ് നല്ല ഈ പാലം
നമുക്കൊരു വിലയില്ല എന്നുള്ളത്.
നമുക്കൊരു വിലയില്ല.
നമുക്കൊരു വിലയില്ല അല്ലേ? അറിയോ?
ആ പാലം പിന്നെ ആ കുന്നൊക്കെ നല്ല ഭംഗിയാണ്.
ആ അത് ഭയങ്കര ഭംഗിയാ. ആ കുന്നിന് മേലെ രാത്രി എന്നാ സൂപ്പർ അറിയോ? നിങ്ങൾ പോയിട്ടുണ്ടോ രാത്രി അതിന് മേളില്?
രാത്രി ഞാൻ പോയില്ല.
എന്റെ പൊന്നോ.
അങ്ങനെ കേസ് ഞങ്ങൾ ഈ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു യാത്ര ബ്ലോഗുമായി വീണ്ടും കാണാം. Till then, bye bye, see you.